ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് മലപ്പുറം government model high school S S L C ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം മലപ്പുറം government girls higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഈ വിദ്യാലയത്തോട് നമുക്ക് നമ്മളൊക്കെ ആരൊക്കെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്ക് ഉറപ്പാണ്, നമ്മളൊക്കെ പഠിച്ച കാലം, അന്നത്തെ ഓർമ്മകൾ, അന്നത്തെ സുഹൃത്തുക്കൾ, അന്നത്തെ ബന്ധങ്ങൾ ഒക്കെ ഇപ്പോഴും കാത്ത് സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് മുഖപരിചയമില്ലാത്ത ആളുകളെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ നല്ല ശതമാനം ആളുകൾ എനിക്ക് ഒരുപാട് വർഷത്തെ വ്യക്തിപരമായ ബന്ധം, അന്നത്തെ സ്കൂൾ കാലഘട്ടം മുതൽ ബന്ധമുള്ളവർ ഇവിടെയുണ്ട്.
സംഗമം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് മുസ്തഫ ഖലീൽ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ അബ്ദുറഹിമാൻ കൊന്നോല, അനീഫ ടി എം, സുഭാഷിണി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ഒപ്പം ആ കാലയളവിലെ അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഷംസുദ്ദീൻ പാണായിയുടെ മാജിക് ഷോ പരിപാടിക്ക് മാറ്റുകൂട്ടി. സെക്രട്ടറി ഉസ്മാൻ ഷെരീഫ് സ്വാഗതവും ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
സ്വഗൃഹങ്ങൾ സ്വപ്നത്താൽ അലങ്കരിക്കാൻ കുറ്റിപ്പുറത്തെ ഏറ്റവും വലിയ ടൈൽസ് ഷോറൂം സ്റ്റോൺ ഗാലറി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വെട്രിഫൈഡ് സെറാമിക് ആൻഡ് ഡിജിറ്റൽ ടൈൽസുകളുടെ വിപുലമായ കളക്ഷനുകൾ. ബാത്ത് ഫിറ്റിംഗ് രംഗത്തെ പ്രമുഖ സാനിറ്ററി വെയറുകൾ, സി പി ഫിറ്റിംഗ്സുകൾ, കാബിനറ്റ് ബേസിനുകൾ, കൂടാതെ മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങിയവയുടെ മികച്ച സെലക്ഷനുകൾ. ടൈൽസ്, സാനിറ്ററി രംഗത്ത് വിശ്വസ്തത നേടിയ എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിലും കൂടുതൽ സെലക്ഷനിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Stone gallery, Valanchery road, near Kinfra park, Kuttippuram. Phone six two three eight nine one nine zero one nine.